വേഷം പറയുന്ന പോലീസുകാരാ?
അല്ല.
അതെനിക്ക് കണ്ടാലറിയാം ഇവനെ.
അതെങ്ങനെ കണ്ടപ്പോ മനസ്സിലായി?
കണ്ടപ്പോ എങ്ങനെ മനസ്സിലായെന്നാ, ഇവ യൂണിഫോം ഇട്ട പാടത്ത് വെച്ചിരിക്കുന്ന കോലം പോലുണ്ട്. പക്ഷെ നീ കിടുക്കോ.
അല്ല, ഈ കൊള്ളക്കാരന്റെ വീട് എവിടെയായിരുന്നു?
കൊല്ലം.
കൊല്ലത്തെവിടെ വീട്?
കൊല്ലത്തെ ചിന്നക്കട ജംഗ്ഷനിൽ.
ചിന്നക്കട ജംഗ്ഷനിൽ തന്നെയാണോ വീട്?
ആ.
അപ്പൊ ബസ്സൊക്കെ ഇങ്ങനെ വരുമ്പം ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴുകി അങ്ങനെ പോകും. അങ്ങനെ
ഒരു മിനിറ്റ്, ഒരു പേന കിട്ടിയിട്ടുണ്ട്.
അയ്യോ, എവിടെ?
എന്താ?
അല്ല, ഇതൊന്ന് എഴുതിയെടുത്തിരുന്നല്ലേ. ഞങ്ങള് കൊള്ളക്കാരെല്ലാം കൂടെ 4 മണിയാകുമ്പോ ചായ കുടിക്കായിരിക്കും. അപ്പൊ ആ സദസ്സിൽ ഇത് പറഞ്ഞാൽ ഞാൻ ഹൈപ്പായി കയറി പോകും.
ഇങ്ങനെ കുഴപ്പമില്ലടോ.
ആണെങ്കിൽ ഇതൊക്കെ ഊരി കളഞ്ഞിട്ട് വന്നാ നാട്ടിൽ ഞങ്ങളുടെ കൂടെ വരാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇവിടെ രക്ഷപ്പെടാനുള്ള വഴിയില്ലേ?
തന്റെ നെഞ്ചത്ത് കൂടിയാണോ?
അല്ലെന്ന് ഞാനത് റെഡിയാ.
എടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
എടുക്കൂ.
എടുക്കരുത്.
എടുക്കൂ.
എടുക്കരുതെന്ന് പറഞ്ഞില്ലേ?
It's over. നോക്കൂ. ഓക്കെ.
ഓക്കേ.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഈ കിളവിയെടുത്ത് ആശുപത്രി കൊണ്ടുപോകാൻ നോക്കണേ.
എന്തിന്റെ കൊഴുപ്പായിരുന്നു നിന്നോട് ഞാൻ പറഞ്ഞു.
ദൈവമേ, കുഞ്ഞെ 6 മാസമായുള്ളൂ, 8 പ്രാവശ്യം നിങ്ങളുടെ ചുണ്ടിപ്പോ ഉടക്കുന്നത്. അല്ല എന്താ?
ഉറങ്ങുവാ, ഞങ്ങളുടെ ലിപ്പ് പിടിച്ച് ചിരിക്കണേ.
മലയാളി ബുർഷ മുതലാളി മദ്യം.
നോട്ടമില്ലേ ബസ്സിന്?
ഇന്ന് ബസ്സിന് നോട്ടമൊന്നുമില്ലായിരുന്നു.
അതെന്താ?
കളക്ഷൻ കുറവായിരുന്നു.
അതെന്ത് പറ്റി?
കോളേജ് അവധിയല്ലായിരുന്നു.
അജങ്കതള്ളി പോലെ കണ്ണ് നടരാജനെ നേതിച്ച പുല്ലിത് തഞ്ചാവൂർ.
നിയമിച്ച് മരിച്ചില്ലായിരുന്നു. അവരുടെ സഞ്ചയനം നടത്താൻ കാടുമായിട്ട് പിള്ളേർ വീട്ടിൽ വന്നായിരുന്നു. അന്നേരം ഈ പിള്ളേരോട് ഇങ്ങനെ പറയുക, സഞ്ചയനത്തിന് വരണമെങ്കിൽ മരിച്ചു പോയ നാരായണ അമ്മച്ചി നേരിട്ട് വന്ന് വിളിക്കണമെന്ന്. അന്നേ അങ്ങനത്തെ മനുഷ്യനാ അത്.
എന്നാ മോശമല്ലോണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
ഞാൻ ഉടുപ്പൂരില്ലേ കാണിച്ചല്ലോ, അത് ബാംഗ്ലൂരിൽ കാണിച്ചില്ലല്ലോ.
കപ്പലി കയറിയിട്ട് നാട്ടിൽ കടക്കണ് ഞാൻ ചത്താലും ചമഞ്ഞ കട.
എനിക്കൊരു ചായ വേണം.
വേണമെന്നുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി ആദ്യം ചോദിക്കണം.
എനിക്ക് മുഖച്ചായ അല്ല വേണ്ടുന്നത്, പാലിട്ട ചായ വേണ്ടുന്നത്.
അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന.
അതെവിടെ നാടി?
എന്തുവാ?
നീ കരിമ്പ് തിന്നുന്നു.
കാര്യം കത്തിലേക്ക് തുണി മുറിച്ചത്.
പതുക്കെ പറഞ്ഞ് വീട്ടെടുത്തിട്ട് റാപ്പടി റാപ്പടി.
ഞാൻ ഈ തയ്യൽ മിഷന്റെ കാര്യമാണ് പറഞ്ഞത്.
ഹെലികോപ്റ്റർ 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 വന്നു.
ഇത് എവിടെ പോവാ ഇത്? ഇത് എവിടെ പോവാ? ഹെലികോപ്റ്റർ കാണാൻ നാളെ നിങ്ങൾക്ക്.
ഹെലികോപ്റ്റർ ഗോവാൽ ഓടിക്കുന്ന ഹെലികോപ്റ്ററാ. നിന്റെ അച്ഛൻ എന്നെ ഉറക്കാതിരിക്കാൻ വേണ്ടി.
എന്റെ പൊന്നു മനുഷ്യൻ,
ഈ പെമ്പിള്ളമാരെല്ലാരും നോക്കി വെള്ളം ഇറക്കുന്ന മൊരട്ട്
വേല കാണിച്ചത്. ആ ചെറുക്കൻ 7 9 കല്യാണം മുടങ്ങിയിട്ട് ഇപ്പൊ കണ്ടുപിടിച്ച് ആറ്റുനോട്ടൊരു പെണ്ണിനെ കെട്ടിയപ്പോ നിങ്ങൾ എന്താ വേല കാണിച്ചത്? നിങ്ങൾക്ക് വിവരമുണ്ടോ? വിദ്യാഭ്യാസം പറയുന്നുണ്ട്.
ഇതിനെക്കാളും നല്ല മെഷീൻ ആയിരുന്നു.
വായെടുത്താൽ വായാടി, വാക്കെടുത്താൽ വാക്കത്തി.
ചേച്ചിയേ.
അയ്യോ എടാ, അണ്ണൻ ബ്ലൗസ് കീറിയടാ.
അയ്യോ, എന്നാ ഞാൻ വരുന്നില്ല, എനിക്കത് കാണാൻ വയ്യേ.
എന്റെ ബ്ലൗസ് അല്ലെന്ന്.
നമ്മള് പള്ളിക്കൂട്ടം തൊട്ടേ പാട്ട വരമ്പത്ത് പാട്ടും പാടി നടന്നത്ര കാലം.
വിഷ്ണു, നീ കളിക്കരുത്, സമയം പൊക്കോണ്ടിരിക്കുക. വിഷ്ണു,
ഞാൻ തകർന്നു കിടക്കും അച്ഛാ.
പിന്നെ തകർന്നു കിടക്കാൻ നീ എന്നാ മരട് ഫ്ലാറ്റോ? ഏതൊക്കെ മാറി കൊടുക്കുന്നുണ്ട്.
എഴുതാ.
ഞാൻ മനഃപൂർവ്വം ചെയ്താണ്.
ഈ മദ്യം മദിരാശി വായെടുത്താൽ വായാടി
ഇന്ന് വരെ എന്റെ പഞ്ചായത്ത് കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ല. കല്യാണമായിരിക്കണം, സുരേഷ് ഗോപിയുടെ കല്യാണം മകളുടെ കല്യാണത്തിനേക്കാളും മേളിൽ നിൽക്കണം. എന്റെ പൊന്നു കുഞ്ഞാ, നീ ആ ഗുരുവായൂരമ്പലം സെറ്റിടാൻ പറയാതിരുന്ന നന്നായി, അല്ലെ ഞാൻ ചത്തു പോവുകയുള്ളായിരുന്നു. അവസാനം എല്ലായി പെണ്ണു വല്ലവന്റെയും കൂടെ ഇറങ്ങി അങ്ങ് പോകും. അത് കേട്ടിട്ട് ചിരിക്കുന്ന നിന്റെ മനസ്സുണ്ടല്ലോടാ.
തിരിച്ചതല്ല.
പിന്നെ
വായാടി വാക്കെടുത്താൽ വാക്കത്തി പോരെടുത്താൽ
എടാ നാറി ഇങ്ങ് വന്ന് അരിയും തിന്ന് ആശാരിച്ചേം കടിച്ചിട്ട് പട്ടിക്ക് പിന്നെ മുറുക്കു മുറുക്കോ?
ഇല്ലില്ല, മുറുക്ക് മുറുക്കല്ല, മുറുമുറുപ്പ്.
നീ എന്നെ തിരുത്താൻ നിട്ടല്ലേ? എന്റെ പട്ടി മുറുക്കും തിന്നും മുറുക്കാനും തിന്നും. ആഹാ, അവൻ
അല്ല,
പത്തായം നിറച്ച് അടങ്ങൂ വണ്ണം പത്രാസും കാണിച്ച് മടങ്ങൂ.
ജീവിതവും കിട്ടും, എനിക്ക് എന്റെ പൈസയും കിട്ടും.
ഇപ്പൊ എന്താ പ്രശ്നം?
നമ്മുടെ ചായക്കട നടത്തുന്ന ഏലിക്കുട്ടി അമ്മച്ചിയില്ലേ?
അയ്യോ, എന്റെ തള്ളയുടെ പ്രായമുണ്ട്, കെട്ടാൻ പറയല്ലേ.
എടാ അവരെ കെട്ടാനല്ലെന്ന്.
പിന്നെ
എടാ
കുപ്പായം കേട്ടിട്ട് അച്ചറം പുച്ചറം തള്ളി മറിച്ചിട്ട് ഉത്തരം മുട്ടുമ്പോ കഞ്ഞനം കാണി
അവരുടെ മകളുണ്ട്, നല്ല മിടുക്കി ഒരു പെണ്ണ. നീ ഇതേ അവളെ കെട്ടിയാൽ നിനക്ക് സുന്ദരമായിട്ട് നിനക്ക് ജീവിക്കാം.
അവിടെ പേരെന്തോ?
അവളുടെ പേര് എന്നാ? അവളുടെ പേരെന്നായിരുന്നു? മേഴ്സി.
ആ, അത് വേണ്ട ശരിയാകത്തില്ല.
എടാ അവള് മിടുക്കിയാണ്, എന്നെ ശരിയാവത്തന്നെ. മേഴ്സിക്ക് എന്നാ കുഴപ്പം?
അവിടെ പേര് മേടിച്ചെന്നാണെങ്കിലും നാട്ടുകാർ പറയുന്ന ടാക്സി എന്നാ.
ഓ
എടുത്തിട്ട്
വീട്ടിലേക്ക് ഇപ്പൊ എന്നാ ഇരിക്കുന്നത്?
എന്താ?
എടാ നിനക്ക് ഭാര്യയുടെ സ്ഥാനത്തൊരു ഭാര്യയാവും, ഒരു ചേട്ടത്തി അമ്മയുടെ ഭാഗത്തൊരു ചേട്ടത്തി അമ്മയാവും.
അപ്പൊ ഞാൻ കല്യാണം കഴിച്ച അവരെന്തോ വിളിക്കും?
എടി ചേട്ടത്തി എന്ന് വിളിക്കുന്നു. എടി എന്നുള്ള സാധനം ഭാര്യ കിട്ടും.
പിടിക്കത്തില്ല, നീ കുളം പിടിക്കത്തില്ല. അച്ഛാ, ഇവളെ ഞാൻ 3 വർഷം നെഞ്ചത്തോട് ചേർത്ത് വെച്ചാ സ്നേഹിച്ചു. അച്ഛാ കണ്ടോ അച്ഛാ, അവിടെ പേര് പച്ച കുത്തിയേക്കുന്നത്.
ഇതിന് മേലല്ല ഒരുപാട്.
അവിടെ ആങ്ങളെ കുത്തിയതാ.
ആഹാ,
അത് നോക്കണ്ട, കണ്ടോ
ഒരു കൊട്ടാരം പണിതേ ഒടുങ്ങൂ കട്ടക്കമ്പോളം നിരത്തിൽ തുറന്ന് പല
പതുക്കെ.
ഞാൻ അവളോട് കന്യാകുമാരി പോയിട്ടുണ്ട്.
അമ്പട കന്യാകുമാരിക്ക് കൊണ്ടുവന്നു അവളെ.
ആ, എന്നിട്ട്
എന്നിട്ട് ഇവിടെ ഇരുന്ന് പറ.
അച്ഛാ, എന്നിട്ട് ഞാൻ കടലിന്റെ തീരെ നിർത്തി ഞാൻ വെള്ളം ഇങ്ങനെ അടിച്ചു കയറ്റി ദേഹത്തോട്ട്.
എല്ലാം കൂടി. അപ്പൊ നിന്റെ സോക്കേട് തീർന്നു.
ഇല്ല, അവള് പറഞ്ഞ് ഡ്രസ്സ് മാറണം.
പിന്നെ
ഈ തോക്കെടുത്തിട്ട്
അവള് പറഞ്ഞ് ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞു.
ഇരിക്കും.
അച്ഛനായോട് അച്ഛാ വേറെ ആരോടും പറയില്ല അച്ഛാ, ഡ്രസ്സ് മാറണം, ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞു.
ഇല്ല പറ പറ, പതുക്കെ പറ, നീ പതുക്കെ, എനിക്ക് കേൾക്കണം വ്യക്തം. ആ വന്നിട്ട്
അപ്പൊ ഞാൻ 350 രൂപ ചുരിദാർ മേടിച്ചു കൊടുത്തു.
ആ
അപ്പോൾ അവിടെ ചോദ്യം എവിടെ വെച്ച് മാറുമെന്ന്.
അത് ചോദ്യമാ.
അപ്പൊ ഞാൻ പറഞ്ഞു റൂം എടുക്കാന്ന്.
ഏടാ ഭയങ്കര ഭയങ്കര ബുദ്ധിയാട്ടോ നിനക്ക്.
ഇതിനകത്ത് ആൾതാമസം ഉണ്ട്.
ഇതിനകത്ത് തന്നെ ലക്ഷം വീട് കോളനിയോ?
അല്ലെന്ന്
വായെടുത്താൽ വായാടി വാക്കെടുത്താൽ വാക്കത്തി
സമയത്ത് നീ അവിടെ രണ്ട് ക്ലിപ്പ് എടുക്കുമായിരുന്നു, അവൾ ഇന്നിപ്പോ ഇവിടെ കണ്ടേനെ. മനസ്സിലായോ? ക്ലിപ്പ് ഞാൻ വന്നോണ്ട് വന്നേക്കുന്നത്.
ആര് പറഞ്ഞു ക്ലിപ്പ് എടുത്തില്ലെന്ന്? ആര് പറഞ്ഞു ക്ലിപ്പ് എടുത്തില്ലെന്ന്?
എടാ എനിക്കറിയാടാ, നീ അങ്ങനെ മണ്ടനല്ലെന്നുള്ള കാര്യം എനിക്കറിയാം.
ഞാൻ റിസ്ക് എടുത്ത് അവള് കുളിക്കുമ്പോഴത്തേനും അതിനകത്ത്
എടുത്താൽ പോരാളി ഈ തോക്കെടുത്തിട്ട്
ആന വന്ന് മാല ഇടുന്നു, ആന മാല ഇടണമെന്ന്.
ആന പിണ്ടമല്ലേ ഇടുന്നത്.
അപ്പൊ നിനക്ക് അറിയാമായിരുന്നു. പിന്നെ ഇത് മാല ഇടണമെന്ന് ആർക്കായിരുന്നു നിർബന്ധം?
എന്റെ അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു മാലയിടണമെന്ന്.
ആ അച്ഛന്റെ കാര്യം പറ. പുള്ളി എന്തിയാ? പുള്ളിയെ കണ്ടില്ലല്ലോ ഞാൻ.
അച്ഛൻ ഈ വിഷയം പറഞ്ഞ് നെഞ്ചുവേദനയായിട്ട് ആശുപത്രിയില്ല.
അപ്പൊ ആന ഇവിടെ ആനയ്ക്ക് നാളെ വർക്കുണ്ടല്ലോ.
എന്തോന്ന് തോന്നി അത് പറയരുത്.
അല്ല പുള്ളിയുടെ ഫോട്ടോയ്ക്ക് മാല ഇടാൻ ആന കിട്ടും. എടാ നിന്റെ അച്ഛൻ എന്നാ പരിപാടിയാണ് കാണിച്ചത്?
എന്തോന്ന്?
കമ്പി തിരിയില്ല തിരി ഈ പെട്ടി കൊണ്ട്.